പ്രളയബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി Punjab ഇലേക്ക്. ചൊവ്വാഴ്ചയാകും പ്രധാനമന്ത്രിയുടെ സന്ദർശനം. Gurdaspur, Amritsar എന്നിവിടങ്ങളിലെ പ്രളയബാധിത പ്രദേശങ്ങൾ അദ്ദേഹം സന്ദർശിക്കും. കൃഷിമന്ത്രി Shivraj Singh Chouhan അദ്ദേഹത്തെ നേരത്തെ തന്നെ ഈ ഒരു സംബന്ധിച്ച പ്രളയബാധിത പ്രദേശങ്ങൾ അദ്ദേഹം സന്ദർശിച്ചിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നുണ്ട്. നന്ദൻ, എന്താണ്, എപ്പോഴാകും സന്ദർശനം ഉണ്ടാവുക?
വിഷ്ണു, കഴിഞ്ഞ അൻപത് വർഷത്തിനിടയിൽ Punjab ഇൽ ഇതാദ്യമായാണ് ഇത്രയധികം വലിയൊരു പ്രളയമുണ്ടാകുന്നത്. വലിയ നാശനഷ്ടമാണ് Punjab ഇലുണ്ടായിരിക്കുന്നത്. ഏകദേശം ആയിരത്തി നാനൂറ് മുതൽ ആയിരത്തി തൊണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഗ്രാമങ്ങൾ വരെ ഈ ഒരു പ്രളയബാധ പ്രളയത്തിൽ ഉൾപ്പെട്ട് പ്രളയബാധിത ദുരിതങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ളതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇരുപത്തിമൂന്ന് ജില്ലകളെ ഈ പ്രളയം പൂർണ്ണമായും ബാധിച്ചു എന്നുള്ളതാണ്. ഏതാണ്ട് ഒന്ന് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം ഹെക്ടർ ഭൂമി, കൃഷിയിടങ്ങൾ പൂർണ്ണമായും വെള്ളത്തിനടിയിലായി കൃഷിനാശം സംഭവിച്ചു. അങ്ങനെ വലിയ രീതിയിൽ കൃഷിനാശവും ഈ മേഖലയിലുണ്ടായി. ഏതാണ്ട് നാലായിരത്തിലധികം കോടി രൂപയുടെ നാശനഷ്ടം ഈ മേഖലയിൽ Punjab ഇൽ മാത്രം ഉണ്ടായതായാണ് വിലയിരുത്തലുകൾ ഉണ്ടായിട്ടിരിക്കുന്ന ഉണ്ടായത്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രി ചൊവ്വാഴ്ച Punjab സന്ദർശിക്കാൻ ഒരുങ്ങുന്നത്. Amritsar ഉം അതേപോലെ തന്നെ Gurdaspur അടക്കമുള്ള പ്രളയബാധിത മേഖലകൾ പ്രധാനമന്ത്രി സന്ദർശിക്കും. ഗുർദാസ്പൂരിലാണ് ഏറ്റവും അധികം പ്രളയം കൂടുതലായി ബാധിച്ചത്. അവിടുത്തെ ജനങ്ങളെ അദ്ദേഹം നേരിട്ട് കാണുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. മാത്രമല്ല, ഈ കൂടുതലായി കൃഷിനാശമുണ്ടായ മേഖലകളിലും പ്രധാനമന്ത്രി സന്ദർശനം നടത്തുമെന്നുള്ള വിവരങ്ങളാണ് ലഭ്യമാകുന്നത്. നേരത്തെ കൃഷിമന്ത്രി Shivraj Singh Chouhan അദ്ദേഹം ഈ കൃഷി നശിച്ച മേഖലകളിൽ അദ്ദേഹം സന്ദർശനം നടത്തി. അവിടുത്തെ കർഷകരുമായി അദ്ദേഹം സംവദിച്ചിരുന്നു. Punjab ഇലെ കർഷകർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും പൂർണ്ണ പിന്തുണയുണ്ടാകുമെന്ന് കൃഷിമന്ത്രി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ പ്രധാനമന്ത്രി കൂടി Punjab സന്ദർശിക്കാൻ ഒരുങ്ങുന്നത്. വിഷ്ണു.
ശരി, എസ് നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്.